ആബ്യത്ത, കുഞ്ഞാപ്പി ഉണരുന്നുണ്ടല്ലോ, എടുക്കണാ? അല്ല, ഉണരാനായിട്ടില്ല. നമ്മളെ വർത്താനം കേട്ടപ്പേ ഉണർന്നതാവും. ജോന്റെ തുടമ അങ്ങനെ കൊട്ടിക്കൊടുത്താളെ, അവിടെ തന്നെ കിടന്നോളൂ. ആ ആ ഓ ആ വാ ഓ ഓ ഓ.
കുഞ്ഞിമ്മ, കുഞ്ഞിമ്മ.
ബബ്ലുട്ടി മുണ്ടല്ലേ മുണ്ടല്ലേ, കുഞ്ഞാപ്പിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയിക്കോ.
ലബൂബിനെ പേപ്പറിൽ വലിച്ചരുവോ?
ഇജിപ്പ അങ്ങോട്ട് പോയിക്കോ, ഇവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കല്ലേ, കുട്ടി കരയും.
കുഞ്ഞുമ്മ തെച്ചുകൊണ്ട്.
വാ ഓ. എന്ത് പറ്റി മോത്തിനൊരു കയറ്റം?
കുഞ്ഞുമ്മ തെച്ചുകൊണ്ട്.
അച്ചു, അതിപ്പോ എന്തേ? കുഞ്ഞിമ്മയും ബബ്ലൂട്ടി അങ്ങനെ തെറ്റലില്ലല്ലോ. നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ, ഇപ്പൊ എന്തിനാ ഇപ്പൊ തെറ്റിയത്?
കുഞ്ഞുമ്മക്ക് ലബൂബിന്റെ ചിത്രം കാണിച്ചു തന്നീല.
ലംബൂമ്പോ? അതാരപ്പ പുതിയൊരാള്?
ഉമ്മമ്മക്ക് ലബൂബിനെ അറിയൂല. This is a Labubu. Labubu is a most cartoon character. Labubu have nine sharp teeth. ഉമ്മമ്മക്ക് ഇത് വരച്ചു തരുവാ?
പഠിച്ചോനെ, ചോദിച്ചതും കുടുങ്ങിയ. ഇമ്മമ്മാക്ക് അതൊന്നും വരക്കാൻ അറിയില്ല എന്റെ കുട്ടിയെ.
എന്നാ ഇമ്മമ്മാനോട് വെച്ചു.
അമ്മക്ക് തെറ്റാൻ ഓരോരോ കാരണങ്ങള്. എന്തായാലും കുഞ്ഞമ്മ അങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചോക്കോളോട്. എന്താ ബബലുട്ടിയെ, എന്തിനാ ജിമ്മമ്മാനോട് തെറ്റണത്?
മാമിക്ക് ലബൂബു വരയ്ക്കാറിയോ?
മാമിക്ക് അങ്ങനെ കാര്യമായിട്ട് വരക്കാനൊന്നും അറിയില്ല, എന്നാലും ട്രൈ ചെയ്യാം.
എന്നാ ഇതേപോലത്തെ ലബൂബു തന്നെ വരക്കണേ.
ആദ്യം മാമി കൈ കഴുകിട്ടേ അടുപ്പത്ത് കുറച്ച് കഞ്ഞിക്ക് വെള്ളം വെക്കട്ടെ, അതിന്റെ ശേഷം വരച്ചേരട്ടാ. ഇപ്പൊ അടിച്ചോരലൊക്കെ കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുമ്പോത്തിന് നേരെ ഒരുപാടാവും. കൈ കഴുകിയിട്ടുണ്ട് പോരെ, ചായ കുടിക്കാം എല്ലാവർക്കും കൂടി. എന്നാ മാമി ചായ കുടി കഴിഞ്ഞിട്ട് വരച്ചേരട്ടെ ബബ്ലൂട്ടിയെ. ബബ്ലൂട്ടിക്കും ചായ കുടിക്കണ്ടേ? ചായ കുടി കഴിഞ്ഞിട്ട് നമുക്ക് വരക്കാം.
ഓക്കെ മാമി, എന്നാ ചായ കുടിച്ചിട്ട് വരക്കാം.
അല്ലേ, ഈ പെണ്ണുങ്ങളിപ്പോ എവിടെ? അർഷിയേ, ആബിയേ, ചായ കുടിക്കാണ്ട് വന്നൂടി. ഇതൊക്കെ കൊണ്ടുവച്ചുട്ട് അർഷിയേ. ഞാൻ കൊണ്ടുവച്ചോളമ്മ.